തണ്ണിമത്തൻ വെച്ചിട്ട് നമ്മൾ പല രീതിയിലും ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ സർബത്ത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം. സംഭവം നല്ല അടിപൊളിയാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചൂട് കാലത്തൊക്കെ ഇതുപോലത്തെ ഒരു ഗ്ലാസ് സർബത്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം പകുതി വത്തക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള അല്ലെങ്കിൽ കുറച്ച് വലിയ വത്തക്കയാണെങ്കിലും അതിൻ്റെ പകുതി എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറുതാക്കിയിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് നല്ലോണം ചെറുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം ചെറുതാക്കിയിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഒന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്, കുറച്ചും കൂടെ ചെറുതാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു പകുതി നാരങ്ങയോളം നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് ടേബിൾ ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ഒന്നര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റുഅബ്സ സിറപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. ഒരു ടീസ്പൂൺ റുഅബ്സ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു കളറും കിട്ടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് പഞ്ചസാര കഴിക്കാത്തവരാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഇതുപോലെ സെർവ് ചെയ്തിട്ടാണ് ഇതിലോട്ടിനി മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ടും കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതും കൂടി കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി കേട്ടോ. തണുപ്പിച്ച് സെർവ് ചെയ്താൽ മതി. അപ്പോൾ സംഭവം വേറെന്നൊരു ഫ്ലേവറാണ് എല്ലാം കൂടി ഇതിലോട്ട് വരുമ്പോൾ. റുഅബ്സ സിറപ്പും മിൽക്ക് മെയ്ഡും നാരങ്ങാ നീരും എല്ലാം കൂടി വരുമ്പോൾ വേറെന്നൊരു ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് ഒരിച്ചിരി റുഅബ്സ സിറപ്പ് ഇതുപോലെ ഇങ്ങനെ ഡ്രോപ്പാക്കി കൊടുക്കാം കേട്ടോ സൈഡിൽ. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ, ഓപ്ഷണലാണ്. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഒരിച്ചിരി കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് നമുക്ക് മുകളിലോട്ട് സൈഡിലോട്ടൊക്കെ ഒരിച്ചിരി ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.